കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സക്കെത്തിയ അതിഥി തൊഴിലാളി പുറത്തുവീണ് മരിക്കാനിടയായ സംഭവത്തിൽ ജില്ലാ ആരോഗ്യ വിഭാഗം അന്വേഷണം ആരംഭിച്ചു. ഡെപ്യൂട്ടി ഡിഎംഒയാണ് ജില്ലാ ആശുപത്രിയിലെത്തി അന്വേഷണം നടത്തിയത്. വീഴ്ച മറച്ചുവെച്ച് ജില്ലാ ആശുപത്രി ആർ എംഒ നൽകിയ റിപ്പോർട്ട് ജില്ലാ പഞ്ചായത്ത് തള്ളിയിരുന്നു. അതിഥി തൊഴിലാളി വീണ് മരിക്കാനിടയായ സംഭവം കണ്ണൂർ വിഷനാണ് പുറത്തുകൊണ്ടുവന്നത്. വിശദാംശങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നയന, കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സക്കെത്തിയ അതിഥി തൊഴിലാളി ആശുപത്രിക്ക് പുറത്തെ വെയിറ്റിംഗ് ഷെൽട്ടറിൽ വീണു മരിച്ച സംഭവത്തിൽ ആശുപത്രി അധികൃതർക്ക് ഗുരുതര വീഴ്ചയുണ്ടെന്നാണ് ആരോപണം. പക്ഷേ ഇത് സംബന്ധിച്ച് ആർ എം ഒ നേരത്തെ നടത്തിയ അന്വേഷണത്തിൽ ഈ വീഴ്ച മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് തയ്യാറാക്കിയത്. ജില്ലാ പഞ്ചായത്ത് തള്ളുകയും ചെയ്തിരുന്നു. അതിഥി തൊഴിലാളിയുടെ മരണം വിവാദമായതോടെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡി എം ഒയോട് റിപ്പോർട്ട് തേടിയിരുന്നു. ഇതിലാണ് ഇപ്പോൾ ഡി എം ഒ തലത്തിൽ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഡെപ്യൂട്ടി ഡി എം ഒ രേഖയുടെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. ഡോക്ടർ രേഖ ഇന്ന് ജില്ലാ ആശുപത്രിയിൽ അല്പം മുമ്പ് അവിടെ എത്തി ജീവനക്കാരുടെ മൊഴി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആർ എം ഒയിൽ നിന്ന് ഉൾപ്പെടെയുള്ള മൊഴിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജ് ഈ സംഭവം നടന്ന ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ച അവധിയായിരുന്നു. ആർ എം ഒക്കായിരുന്നു ഈ സൂപ്രണ്ടിന്റെ ചുമതല. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് പതിനഞ്ചോടെയാണ് കണ്ണൂർ പഴയ പരിസരത്ത് നിന്ന് ഫയർഫോഴ്സ് ആംബുലൻസിൽ ഈ അതിഥി തൊഴിലാളിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. മാനസിക പ്രയാസമുള്ള രോഗി അക്രമാസക്തമാകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ ഡ്യൂട്ടി ഡോക്ടർ രോഗിയെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. ആശുപത്രി ഈ ആശുപത്രിയിൽ ആംബുലൻസ് ഇല്ലാത്തതിനെ തുടർന്ന് നൂറ്റെട്ട് ആംബുലൻസിൽ കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചത്. എന്നാൽ രോഗി അക്രമാസക്തൻ എന്ന് പറഞ്ഞ് നൂറ്റെട്ട് ആംബുലൻസ് ഡ്രൈവർ ഈ പരിയാരത്തേക്ക് പോകാൻ തയ്യാറായില്ല. ഇതിനിടയിൽ ഇയാൾ കല്ലേറ് നടത്തിയെന്നും ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്. ഈ മണിക്കൂറുകളോളം ഇവിടെ ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടും ഈ കാര്യങ്ങൾ ആർ എം ഒ ഉൾപ്പെടെ ആരെയും സെക്യൂരിറ്റി ജീവനക്കാരനോ നഴ്സിംഗ് സ്റ്റാഫോ അറിയിച്ചില്ല എന്നതാണ് ഈ വിഷയത്തിലെ ഏറ്റവും ഗുരുതരമായ വീഴ്ച. ഇക്കാര്യം പോലും മറച്ചുവെച്ചാണ് ജില്ലാ പഞ്ചായത്തിന് ആർ എം ഒ റിപ്പോർട്ട് നൽകിയത്. അപ്പോൾ ജീവനക്കാരെ ഒരു സംരക്ഷിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു റിപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് ഇത് പരക്കെ വിമർശനത്തിന് ഇടയാക്കിയത്. ഈ റിപ്പോർട്ട് സ്വീകാര്യമല്ലെന്നും വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും ജില്ലാ panchayat president P P Divya Kannur വിഷനോട് പറയുകയും ചെയ്തിരുന്നു. അതിഥി തൊഴിലാളിയുടെ പോസ്റ്റ്മോർട്ടം ചൊവ്വാഴ്ച നടന്നിട്ടുണ്ട്. കടുത്ത മഞ്ഞപ്പിത്തം ഈ രോഗിക്ക് ഉണ്ടായിരുന്നതായാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ദേഹത്ത് ചെറിയ ചെറിയ പരിക്കുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പക്ഷേ മരണകാരണമാകുന്ന പരിക്കല്ല, വീണപ്പോൾ ഏറ്റ പരിക്കായിരിക്കാം ഇതെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. രോഗിയെ അടിച്ചു പുറത്താക്കി എന്നായിരുന്നു ഈ ദൃക്സാക്ഷികളായ പുറത്തെ ആംബുലൻസ് ഡ്രൈവർമാരുടെ ഒരു ആരോപണം ഉണ്ടായിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും കൈവന്നിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചതിലും മർദ്ദിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തായാലും ആന്തരിക സ്രവ പരിശോധനാ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഡെപ്യൂട്ടി ഡി എംഒ ആരോഗ്യവകുപ്പ് ഡയറക്ടർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ജീവനക്കാർക്കെതിരെ നടപടി വേണോ എന്ന് തീരുമാനിക്കുക. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഗുരുതരമായ വീഴ്ച ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നടപടി ഉണ്ടാകാനുള്ള സാധ്യത നമുക്കിപ്പോഴും തള്ളിക്കളയാൻ കഴിയില്ല. നയന.